നമസ്കാരം. സുരേഷ് ഗോപി എന്നിട്ടാ മൂപ്പര് ഉന്നത കുലജാതനാണ്. വെറും ഉന്നത കുലജാതനല്ല, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉന്നത കുലജാതനാണ്. അപ്പോൾ ഒന്നാമത്തെ ഉന്നതിയിൽ നിൽക്കുന്ന ആളല്ല മൂപ്പര്. ഈ ചാതുർവർണ്ണത്തിന്റെ ഏറ്റവും ടോപ്പിൽ നമ്പൂതിരി ബ്രാഹ്മണ വിഭാഗമാണല്ലോ, അതിൻ്റെ നാല് വിഭാഗമാണല്ലോ ചാതുർവർണ്ണത്തിനകത്തുള്ളത്. ബാക്കിയുള്ളതൊക്കെ പുറത്തുള്ളതൊക്കെ ചണ്ടാളന്മാരാണ്. ബാക്കി ഇതിനകത്തുള്ള മനുസ്മൃതി പ്രകാരം മനുഷ്യന്മാരായി കരുതുന്ന ഉന്നത കുലത്തിൽ എൻ്റെ പട്ടികയിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പിലെത്തണമെന്ന് ആണ് അടുത്ത ജന്മത്തിൽ എത്തണമെന്നാണ് മൂപ്പരുടെ ആഗ്രഹം. പക്ഷേ മൂപ്പര് മൊത്തത്തിലൊരു ഉന്നത കുലത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്ന് താനും. അപ്പോൾ മൂപ്പര് ഇപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു വകുപ്പ്, ട്രൈബൽ വകുപ്പ് കൂടി ഉന്നത കുലത്തിന് അതിലുള്ളപ്പെട്ട ആളെ ഏൽപ്പിക്കണം, ബ്രാഹ്മണനെയൊക്കെ ഏൽപ്പിക്കണം, ഇല്ലെങ്കിൽ വേറെ നായിഡു മറ്റ് അതായത് ഇതിനകത്ത് പെടുന്ന ആളെ ഏൽപ്പിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അല്ലാണ്ട് ഇത് എല്ലാ കാലത്തും ഇങ്ങനെ ഈ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളെ തന്നെ പിന്നോക്കക്കാരനെ തന്നെ മന്ത്രിയാക്കിയാണ്, അതൊരു ശാപം പിടിച്ച പരിപാടിയാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്താ അല്ലേ? അപ്പോൾ മൂപ്പർക്ക് പഴയ കാലത്ത് മൂപ്പര് പറഞ്ഞ കാര്യം കൂടി നമ്മുടെ മനസ്സിലുണ്ട്. ഈ രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ അസാധാരണമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒന്നല്ല, ഇത് ആ സംഘപരിവാറിൻ്റെ ചിന്തയുടെ ഏറ്റവും ഒടുക്കത്തെ പ്രകടനമാണ്. കേരളത്തിൽ ഇങ്ങനെ അധികം നമ്മൾ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാലും മൂപ്പര് പറഞ്ഞല്ലേ, നമ്മളതിനുള്ള അവർക്ക് എന്ത് പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. BJPക്കാരോ വലതുപക്ഷ ചിന്തകൾ ഉള്ളിൽ പേറുന്ന ഇമാതിരി വർത്താനമൊക്കെ പറയുന്ന ആളുകൾക്ക് അത് അവരിന്ന് പറയും, നാളെ പുരോഗമനം പറയും. അപ്പം നമ്മളെന്ത് പറയും? അവർ ഗംഭീര കക്ഷികളാണെന്ന് പറയും. വേണമെങ്കിൽ അവരെ ജയിപ്പിച്ചു വിടുകയും ചെയ്യും. എന്നിട്ട് ലോക്സഭയിൽ മന്ത്രിയാക്കാൻ വേണ്ടി ജയിപ്പിച്ചു വിടുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ അയാൾ കൊള്ളാട്ടാ, BJPക്കാരനാണെങ്കിലും കൊള്ളാവുന്ന ആളാണെന്നൊക്കെ പറയും. അപ്പോൾ അവർ പറയും ഞാൻ BJPക്കാരനാണ് പക്ഷേ എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറയുകയും ചെയ്യും. അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി ഇമാതിരി വർത്താനവും പറഞ്ഞത്. എന്താ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അദ്ദേഹം എന്താണ് പറഞ്ഞത്? സുരേഷ് ഗോപി കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി പറഞ്ഞത് എന്താണ്? 2016 മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എനിക്ക് ആദിവാസി വകുപ്പ് തരൂ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലൊരു ശാപമാണ് ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ഒരാൾ ആകില്ല എന്നത്. എൻ്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രി ആകണം. ട്രൈബൽ മന്ത്രിയാകാൻ ആളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെ ഉന്നമനത്തിനുള്ള മന്ത്രിയാക്കിക്കോ, അങ്ങനെ ആക്കണം. ഈ പരിവർത്തനം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടാകണം. ജാതിവശാൽ ഉന്നത കുലജാതനാണ് എന്ന് നമ്മൾ കരുതുന്ന ഒരു ബ്രാഹ്മണനോ നായിഡുവോ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ നോക്കട്ടെ, വലിയ വ്യത്യാസങ്ങളുണ്ടാകും. ഇക്കാര്യം ഞാൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞ കാര്യം. ഉള്ളിലുള്ള ഫ്രോഡത്തരങ്ങൾ അറിയാതെ പുറത്തു വരിക എന്നതൊക്കെ സാധാരണ എപ്പോഴെങ്കിലുമാണ് സംഭവിക്കാറുള്ളത്.
നമ്മൾ സുരാജിന്റെ ഡയലോഗ് നമുക്കറിയില്ലേ അറബിക്കഥയിൽ. എന്നാൽ സുരേഷ് ഗോപിക്ക് ഇടക്കിടക്ക് അങ്ങനെ സംഭവിക്കും. ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ പുലമ്പലുകൾ എന്ന ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരായ പ്രസ്താവന വരെ ഈ കൂട്ടത്തിലുള്ളത് തന്നെയാണ്. അത് നമുക്ക് അങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ ഈ പുതിയ പ്രസ്താവനയോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരൈറ്റം കുറച്ചു നാൾ മുമ്പേ മൂപ്പര് പറഞ്ഞിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന പ്രസ്താവന. അതായത് താൻ ഇപ്പോൾ ജനിച്ച നായർ കുലം അത്ര പോരാ, അതിലും മൂത്ത മനുസ്മൃതി പ്രകാരം ഒന്നാമത്തെ നിലയിൽ തന്നെ നിൽക്കുന്ന സമുദായത്തിൽ ജനിക്കണമെന്ന്, എന്നിട്ട് എനിക്കിവിടുത്തെ സകല ജാതിക്കും മേലെ ഇരിക്കണം, എന്നിട്ട് അവരെ ഭരിക്കണം, ഇങ്ങനെയൊക്കെ ഒരാശയമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്താവനയാണത്. എന്ത് ചെയ്യാൻ, ഇത് ജനാധിപത്യമായി പോയില്ലേ? സുരേഷ് ഗോപിയുടെ ആഗ്രഹം സാധിച്ചാലും ഇവിടെ പഴയ ചാതുർവർണ്യമൊക്കെ പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. മറ്റ് പലയിടത്തും കുറേയൊക്കെ നടക്കുന്നുണ്ടാകും, കേരളത്തിൽ കുറെ കൂടി ബുദ്ധിമുട്ടാണ് എന്ന് കേന്ദ്രമന്ത്രിയായപ്പോഴാണത്രേ മൂപ്പർക്ക് മനസ്സിലായത്. താനൊരു അധികാരവുമില്ലാത്ത സഹമന്ത്രിയാണ് എന്ന് തിരിച്ചറിഞ്ഞു. തൊട്ടപ്പുറത്ത് ട്രൈബൽ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്ന ആദിവാസിയൊക്കെ പതിവ് ചട്ടമനുസരിച്ച് മന്ത്രിയായിരിക്കുകയല്ലേ. ഇവിടെ കേരളത്തിലോ പറയുകയേ വേണ്ട. കെ രാധാകൃഷ്ണൻ മാറിയപ്പോൾ ഒ ആർ കേളു പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയായി. ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് ഒരാൾ അങ്ങനെ ഇരിക്കുന്നു. താനൊരു നായരായിട്ടും അവിടെ ഈച്ചയാട്ടി ഹർദീപ് സിംഗ് പുരിക്ക് കീഴിൽ സല്യൂട്ട് അടിച്ച് തേരാപ്പാര നടക്കുന്നു. അതിനൊരു അറുതി വേണം. ഒരൊറ്റ വഴിയേ ഉള്ളൂ, ട്രൈബൽ വകുപ്പ് ചോദിക്കുക. അങ്ങനെയാകണം മൂപ്പര് മോദിയോട് അത് ചോദിച്ചത്. അങ്ങനെയാണ് നാട്ടുകാരോടും അത് പറഞ്ഞത്. ഞാനൊരു ഉന്നത കുലജാതനാണ് സാർ, എന്നെ ഇങ്ങനെ വെറും മന്ത്രിയായിരുത്തല്ലേ, സഹമന്ത്രിയായി ഇരുത്തല്ലേ, എനക്ക് ട്രൈബൽ തരൂ, അവിടെ ഒരു ക്യാബിനറ്റ് കസേരയെങ്കിലും കിട്ടൂലോ എന്നുള്ള ആഗ്രഹം. ഇങ്ങനെ അങ്ങ് തേരാപ്പാര നടക്കാൻ ഉള്ള ഒരാളല്ല ഞാൻ. എന്തായാലും പറഞ്ഞു മടുത്തപ്പോൾ നാട്ടുകാരോടും വിളിച്ചു പറഞ്ഞു ചങ്ങായി, പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ഒരു മന്ത്രി അവിടെ എത്തിയാൽ വലിയ കാര്യമൊന്നുമില്ല, അവർക്ക് അത്ര കഴിവില്ല, അവരെക്കാളും കഴിവ് അവിടെ ഉന്നത കുലജാതർക്കാണ് കാണിക്കാൻ കഴിയുക, ഞാനത് കാണിച്ചു തരാം എന്ന മട്ടിൽ ഒരു പറച്ചിൽ മൂപ്പര് പറഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പണ്ട് കുറേ കാണിച്ചതിൻ്റെ ഒരു സിനോപ്സിസ് കൂടി കൊടുത്തു കാണണം. തൻ്റെ ബ്രാഹ്മണ ജന്മത്തിന് ആധാരമായ കാലത്ത് ഇന്നാട്ടിലൊക്കെ പിന്നോക്കക്കാർക്ക് നേടിക്കൊടുത്ത ക്ഷേമം നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അക്കാലം അത്രയും സ്വാതന്ത്ര്യം കിട്ടിയിട്ടും കുറേ കാലം നേടിക്കൊടുത്തത് കൂടാതെ രാജഭരണകാലത്തും ജന്മി ഫ്യൂഡൽ മാടമ്പി കാലത്തുമൊക്കെ ചെയ്തതൊക്കെ ഒരു പട്ടികപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. ചാതുർവർണ്യത്തിന്റെ പേരിൽ നാട്ടിന്നേ ഓടിച്ചു, അമ്പലത്തിന്റെ ഏഴയലത്തടുപ്പിച്ചില്ല, വഴി നടക്കാൻ പോലും സമ്മതിച്ചില്ല, സ്കൂളിലാണെങ്കിൽ ആ അയ്യങ്കാളിയൊക്കെ വന്ന് സമരം ചെയ്താണ് കയറിയത് തന്നെ. അമ്മാതിരി ക്ഷേമ കാര്യമാണ് അക്കാലത്തെല്ലാം നടത്തിയത്. ഏത് ഉന്നത കുലജാതർ ഭരിച്ചിരുന്ന കാലത്ത്. ഒടുക്കം സ്കൂള് വരെ കത്തിച്ചു നോക്കി ഉന്നത കുലജാതർ. എന്നിട്ട് പോലും കഴിവില്ലാത്ത അയ്യങ്കാളിയും കൂട്ടരും കൂടി നേടിയെടുത്തേ അടങ്ങിയുള്ളൂ. അപ്പുറത്ത് ശ്രീനാരായണ ഗുരു, TK Madhavan എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വൈക്കത്ത് നടയിൽ കൂടെ നടന്നും കളഞ്ഞു. അങ്ങ് ഗുരുവായൂർ അതിൻ്റെ അപ്പുറത്തെ കളികളാണ്. അവിടെ കൃഷ്ണപിള്ളയും കേളപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകൾ എന്തൊക്കെയാണ് കളിച്ചു കൂട്ടിയത്? മണി അടിച്ചു വരെ കളഞ്ഞില്ലേ? എന്നിട്ട് ജനാധിപത്യം വന്നപ്പോൾ അതിൻ്റെ അപ്പുറത്തായിരുന്നു കാര്യങ്ങൾ. സുരേഷ് ഗോപി മന്ത്രിയായപ്പോൾ ഒരു ഉന്നത കുലജാതന്റെ വല്ല പരിഗണനയും കൊടുക്കുന്നുണ്ടാ? ഇവിടെ വന്നാൽ എന്താ സ്ഥിതി ഈ നാട്ടിൽ, ഈ കേരളത്തിൽ? ആ കെ രാധാകൃഷ്ണനും OR കേളുവും വരെയുള്ളവരെ ബഹുമാനിച്ച് ബഹുമാനിച്ച് പാവപ്പെട്ട ഉന്നത കുലജാതൻ സുരേഷ് ഗോപി ഒരു വഴിക്കായി കിടക്കുകയായിരുന്നു. ഇനി അതിനെ മറികടക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അവിടെ ട്രൈബൽ വകുപ്പ് ചോദിച്ചാൽ ഈ സഹമന്ത്രി എന്ന് പറഞ്ഞുള്ള നടപ്പങ്ങ് ഒഴിവാക്കാം. അതാകുമ്പോൾ ചിലപ്പോൾ ക്യാബിനറ്റ് കൃത്യമായി കിട്ടുകയും ചെയ്യും. മന്ത്രിയൊക്കെയായി പിന്നോക്കക്കാരൻ ഇരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് ഒരു കാച്ചങ്ങ് കാച്ചി. അതൊരു ശാപമാണ്, അത് മാറണം, ഉന്നത കുലജാതനാകണം എന്നുകൂടി അങ്ങൊരു കാച്ചൽ കാച്ചി. കയ്യടിയൊക്കെ പ്രതീക്ഷിച്ച് ചിലപ്പോൾ കിട്ടിയാലോ എന്ന് കരുതി പറഞ്ഞതാണ്. രഞ്ജി പണിക്കറും രഞ്ജിത്തും എഴുതിക്കൊടുത്ത എന്തോരം ജാതി മത ഡയലോഗുകൾ ഇമ്മാതിരി കാച്ചി കാച്ചിയതാ മൂപ്പര്. അന്നൊന്നുമില്ലാത്ത പ്രശ്നല്ലേ ഇപ്പൊ പാവം സുരേഷ് ഏട്ടൻ പറഞ്ഞപ്പോ ഒടുക്കം എല്ലാം അങ്ങ് വിഴുങ്ങേണ്ടി വന്നു. തൽക്കാലം പിൻവലിച്ച് മൂപ്പര് തടി കഴിച്ചലാക്കി. അപ്പോഴും അറിയാതെ പറഞ്ഞുപോയി ഹൃദയത്തിൽ നിന്നാണ് എന്നുകൂടി, ഈ പറഞ്ഞതൊക്കെ ഹൃദയത്തിൽ നിന്നാണ് എന്ന്. അങ്ങനെ കൂടി വിശദീകരിച്ചപ്പോൾ ഉള്ളിൽ ഇരിപ്പ് ഒന്നുകൂടി വ്യക്തമായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയാതെ ഫ്രോഡത്തരം അപ്പോഴും വന്നു. എന്നാൽ അങ്ങനെ അങ്ങ് പിൻവലിച്ചാലൊന്നും ഉള്ളിൽ നിന്ന് വന്ന ആ ഫ്രോഡത്തരം മാഞ്ഞു പോയില്ല. പറഞ്ഞതിലെ വാസ്തവം നമ്മൾ നോക്കണം. സ്വന്തം വകുപ്പിൽ ഉന്നത കുലജാതനായ താനിരിക്കുന്ന വകുപ്പിൽ നടക്കുന്ന പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായ നടപടികൾ എന്താണ് എന്ന് മാത്രം നോക്കിയാൽ മതി, മൂപ്പരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലായിക്കോളും. എന്തായിരുന്നു മനസ്സിൽ ഉദ്ദേശം എന്ന് തിരിച്ചറിയാൻ കഴിയും. പെട്രോളിയം വകുപ്പിൽ നടക്കുന്ന കാര്യം ധന്യാരാമൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. അതിൽ വിശദമായ കണക്കുണ്ട്, മൂപ്പരെന്താണ് ഉന്നത കുലജാതൻ പിന്നോക്കക്കാർക്ക് വേണ്ടി ചെയ്തത് എന്ന്. ധന്യാരാമൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: അങ്ങ് പെട്രോളിയം മന്ത്രി ആയതുകൊണ്ട് ചോദിക്കട്ടെ, കേരളത്തിൽ IOC, BPCL, HPCL ഇവയിലൂടെ ആദിവാസികൾക്ക് അനുവദിച്ച 50 പെട്രോൾ പമ്പുകൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലൈസൻസ് ഉടമകളായി കാണുന്നുണ്ട്. പക്ഷെ ഒരു പമ്പിലും ഒരാദിവാസിയും പമ്പ് നടത്തുന്നില്ല. എല്ലാവർക്കും വേണ്ടി കൊടുത്തല്ലേ? അതെല്ലാം ഉന്നത കുലജാതരുടെ കയ്യിലാണ്. ആദിവാസി തിന്നണ്ട പൈസ സമ്പാദിച്ച തലമുറയ്ക്ക് വേണ്ടി കൂട്ടിവയ്ക്കുന്നത് ഈ ഉന്നത കുലജാതരാണ്. ഒരെണ്ണം, ഒരു പെട്രോൾ പമ്പെങ്കിലും സാറിന് തിരിച്ചു പിടിച്ചു തരാൻ കഴിയുമോ? ഒരു പമ്പിന് വേണ്ടി ആദിവാസി വിഭാഗത്തിന് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നത് 2.5 കോടി രൂപയാണ് ആദിവാസികളുടെ പേരിൽ പമ്പ് നൽകുന്നതിന്. അങ്ങനെ 100 പമ്പുകളും അതിൻ്റെ ആസ്തിയും ഉന്നത കുലജാതർ അനുഭവിക്കുകയാണ്. ചോദിക്കാൻ പോയാൽ ഭീഷണിയായി, ഇങ്ങോട്ട് കൊട്ടേഷനായി. ബാക്കി ഇവിടെ ഇപ്പോൾ എഴുതുന്നില്ല. ധന്യാരാമൻ നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെട്ട ആളാണ്. ധന്യാരാമന്റെ പ്രതികരണത്തിൽ അതുകൊണ്ട് എല്ലാം ഉണ്ട്. CK Janu, BJPയിൽ തന്നെ മുന്നണി പിടിച്ചുകൊണ്ടിരുന്ന സാക്ഷാൽ CK Janu ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് സുരേഷ് ഗോപിയുടെ ഉന്നത കുലജാത സിസ്റ്റത്തിന്റെ ഈ വാഗ്ദാനത്തിനെതിരെ. അതിങ്ങനെയാണ്: തരം താണ രീതിയിലുള്ള വർത്താനായിപ്പോയി. ആദിവാസികളുടെ ജീവിതം ഈ അവസ്ഥയിൽ എത്തിയില്ലേ? ആദിവാസികൾ ആരെങ്കിലും ആ പദവി ഏറ്റെടുത്തിട്ട് ഉണ്ട് എങ്കിൽ അതിനനുസരിച്ചുള്ള ഗുണം കിട്ടിയിട്ടുണ്ട്. ഉന്നത കുലജാതരായിട്ടുള്ളവരാണ് ഇത്രയും കാലം നേതൃത്വം വഹിച്ചിട്ടുള്ളത്. എന്നിട്ട് എന്താ നടന്നത്? ഇപ്പോൾ ആദിവാസികൾ വംശഹത്യയുടെ അടുത്തെത്തിയില്ലേ? എന്നിട്ട് ഇപ്പൊ പറയുന്നു ഉന്നത കുലജാതർ വേണമെന്ന്. അതെന്തിനാണ്? ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് CK Janu പറഞ്ഞതാണ്. ഇനി മുൻ ദേവസ്വം മന്ത്രിയും MP-യുമായ K Radhakrishnan പറയുന്നത് കൂടി കേൾക്കുക.
സുരേഷ് ഗോപിക്ക് ട്രൈബൽ വകുപ്പിന്റെ മന്ത്രിയാകുന്നതിൽ തെറ്റില്ല, മൂപ്പർക്കാവാം, ജനാധിപത്യപരമായി അത് ആർക്കും എങ്ങനെയും ആവാം. പക്ഷെ ട്രൈബൽ വകുപ്പിന്റെ മന്ത്രി ഉന്നത കുലജാതനാണ് എന്ന അദ്ദേഹത്തിന്റെ പറച്ചിൽ ഭരണഘടനാ ലംഘനമാണ്. ഭരണഘടന തൊട്ട് സത്യം ചെയ്തിട്ടാണ് അദ്ദേഹം അധികാരത്തിൽ ഇരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാവരും തുല്യരാണ്, ഇക്വാലിറ്റിയാണ് ഭരണഘടനയുടെ അന്തസത്ത. അദ്ദേഹത്തിന്റെ പറച്ചിൽ എത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ പൗരയിലേക്ക് വരെ ആണ്. ആ മഹതിയെ പോലും മോശപ്പെടുത്തുന്ന ഒരു പ്രസ്താവനയാണ് സുരേഷ് ഗോപി നടത്തിയത്. മാത്രല്ല, ഉന്നത കുലജാതൻ എന്ന് പറയുന്നത് ആരാണ്? അത് സുരേഷ് ഗോപി നിശ്ചയിക്കുന്നതാണോ? ഇന്ത്യൻ ഭരണഘടന അത് നിശ്ചയിക്കട്ടെ, പൗരന്റെ മികവും മികവില്ലായ്മയും. സുരേഷ് ഗോപിക്ക് എപ്പോഴും ഉന്നത കുലജാതനാണ് താൻ എന്ന് പറഞ്ഞ് നടക്കലാണ് പണി. പിന്നെ കരഞ്ഞു നടക്കുന്ന കേരളത്തെക്കുറിച്ചൊക്കെ അപമാനിക്കലാണ്. കേരളത്തിന് അർഹമായത് കിട്ടാൻ വേണ്ടി ഈ ബജറ്റ് കാലത്തും ഒരുമിച്ച് നിന്നിട്ടാണ് നമ്മൾ പറഞ്ഞത്. അതിനെതിരായ പറച്ചിലും ഒരു ഉന്നത കുലജാതന്റെ മനസ്സിൽ നിന്ന് വരുന്ന പറച്ചിലാണ്. ഈ കെ രാധാകൃഷ്ണന്റെ വിശദീകരണത്തിൽ എല്ലാമുണ്ട്. സുരേഷ് ഗോപിയുടെ ഉള്ളിലിരിപ്പിന്റെ അർത്ഥം എന്തായാലും മനസ്സിലാക്കാൻ ഇനി മറ്റെവിടെയും പോകേണ്ടതില്ല. ബ്രാഹ്മണനാകാൻ, അടുത്ത ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അത് പരസ്യമായി തുറന്നു പറഞ്ഞ് നടക്കുന്ന ഒരാൾ, ട്രൈബൽ മന്ത്രി ട്രൈബൽക്കാരായാൽ ഒരിക്കലും മെച്ചപ്പെടില്ല, അതൊരു ശാപമാണ് എന്ന് പറഞ്ഞ മന്ത്രി, കേരളത്തിലെ മുന്നോക്കക്കാരുടെ കാര്യം നോക്കുന്ന വകുപ്പിന്റെ ചുമതല ഒരു ട്രൈബൽ പ്രതിനിധിക്ക് കൊടുക്കണം എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ പുതിയ ആശയമായി അവതരിപ്പിക്കാത്ത ഒരാൾ, അതൊരിക്കലും മുന്നോക്കക്കാരന് കൊടുക്കരുത്, അത് ശാപമാണ് എന്ന് ഇവിടുത്തെ കേരളത്തിലെ മാത്രമല്ല മൊത്തം എവിടെയായാലും ആ കാര്യങ്ങൾ പറയാതിരിക്കുന്ന, തോന്നാതിരിക്കുന്ന വിചിത്ര ജന്മം. ആധുനിക ലോകത്ത് ശരീരം കൊണ്ട് ജീവിക്കുകയും പ്രാകൃത ഫ്യൂഡൽ കാലത്ത് ജാതി ഉച്ചനീചത്വങ്ങളുടെ ചാതുർവർണ്ണ്യ കാലത്ത് മനസ്സും സംസ്കാരവും കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുകയും മനസ്സുകൊണ്ട് അങ്ങനെ ഞാൻ അങ്ങനെയാണ് എന്ന് വിചാരിക്കുകയും ചെയ്യുന്നൊരു ജന്മം, അതങ്ങനെ അങ്ങ് ജീവിച്ചു പോവുകയുള്ളൂ. ചൈനയിലും അമേരിക്കയിലും ഒക്കെ മനുഷ്യന്മാർ ChatGPTക്കും ഡീപ് സീക്കിനും പിന്നാലെ പോകുന്ന കാലത്താണ് ഇവിടെ ഒരു കേന്ദ്ര സഹമന്ത്രി പറയുന്നത് ഇവിടെ ഉന്നത കുലജാതന്മാർ ഭരിച്ചു കഴിഞ്ഞാലേ കാര്യങ്ങൾ ശരിയാവുള്ളൂ എന്ന്. അങ്ങനെ ഒരു ജാതി വിചാരത്തിൽ നടക്കുന്ന പടുജന്മങ്ങളോട് നമ്മൾ എന്ത് പറയാനാണ്? ഈ രാജ്യത്തെ ഇമ്മാതിരി ചാതുർവർണ്ണ്യ ബുദ്ധിജീവികൾ ഭരിച്ച് ഭരിച്ച് എങ്ങോട്ടായിരിക്കും കൊണ്ടുപോവുക, ഏത് ആലയിലാണ് കെട്ടുക എന്ന് മാത്രമുള്ള ആശങ്കയോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.